ഉത്തർപ്രദേശിലെ ഹത്രാസിൽ മതച്ചടങ്ങിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ഉയരുന്നു. സംഭവത്തിൽ 121 പേർ മരിച്ചെന്നാണ് ഇതുവരെയുള്ള ഔദ്യോഗിക കണക്ക്. പരുക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് അപകടസ്ഥലം സന്ദർശിക്കും. സംഭവത്തിൽ സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിവരം. മരിച്ച 121 പേരിൽ 89 പേർ ഹത്രാസ് സ്വദേശികളാണ്. സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചവരിലേറെയും. ആശുപത്രിയിൽ സൗകര്യങ്ങളില്ലാത്തതാണ് മരണസംഖ്യ ഉയരാൻ കാരണമെന്നാണ് മരണപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ആരോപണം. ഹത്രാസ് സിക്കന്ദർ റാവുവിലെ പാടത്താണ് മതച്ചടങ്ങ് നടന്നത്. താൽക്കാലിക പന്തൽ കെട്ടിയാണ് ഭോലെ ബാബ എന്ന് വിളിക്കുന്ന സക്കർ വിശ്വഹരിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രാർത്ഥനാ സമ്മേളനം സംഘടിപ്പിച്ചത്. പരിപാടിക്ക് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നതായാണ് വിവരം. എന്നാൽ പ്രാർത്ഥനാ സമ്മേളനത്തിൽ അനുവദിച്ചതിലും അധികം പേർ പങ്കെടുത്തെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ദുരന്തത്തിനു പിന്നാലെ പരിപാടിയുടെ മുഖ്യ സംഘാടകനായ ഭോലെ ബാബ ഒളിവിൽ പോയെന്നാണ് വിവരം. ഇയാളെ കണ്ടെത്താനായി അന്വേഷണം തുടരുകയാണ്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
waytonikah.com, the exclusive Muslim matrimonial site.